LP വിഭാഗം ജനറൽ മത്സരത്തിൽ 65 പോയിന്റ് നേടിക്കൊണ്ട് വീണ്ടും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് AUP school Mayanad. അവരെ വേദിയിൽ ഈ ഉപഹാരം സമർപ്പിക്കുന്നു കൗൺസിലർ മനോഹരൻ മാങ്ങാറിയിൽ. എല്ലാവരും കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക. മൂന്ന് വിദ്യാലയങ്ങൾക്കാണ് LP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. അടുത്ത വിദ്യാലയം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് 45 പോയിന്റ് നേടിക്കൊണ്ട് AUP school Mayanad. അവർക്കുള്ള ഉപഹാരം നൽകുന്നു സിനിമ ആക്ടർ അരുണാംശു ദേവ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് UP വിഭാഗം അറബിക് മത്സരത്തിൽ 65 പോയിന്റ് നേടിക്കൊണ്ട് AUP school Mayanad. അവർക്കുള്ള ഉപഹാരം സമർപ്പിക്കുന്നു ട്രോഫി കമ്മിറ്റിയുടെ ചെയർമാൻ ദസ്ത.
ആക്കിയിരിക്കുന്നു. 84 പോയിന്റ് നേടിക്കൊണ്ട് AUP school Mayanad. അവർക്കുള്ള ഉപഹാരം നൽകുന്നു നമ്മുടെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്യാംജിത്ത് സാർ. സംസ്കൃതം രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് 84 പോയിന്റ് നേടിക്കൊണ്ട് AUP school Mayanad.